Literacy World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട്. അക്കാണും മരമെന്തമ്മേ, അക്ഷരമരമാണെൻ കുഞ്ഞ്, അക്ഷരമെന്നാൽ എന്തമ്മേ, അറിവിൻ കനിയുടെ കരുവാണേ എന്ന് നമ്മോട് പറഞ്ഞ മലയാളത്തിന്റെ ജനകീയ കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ ജന്മദിനം. പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിൽ പടയണിയാചാര്യൻ മേലേത്തറയിൽ കടമ്മനിട്ട രാമൻ നായരുടെയും കുട്ടിയമ്മയുടെയും മകനായി എം ആർ രാമകൃഷ്ണ പണിക്കർ എന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് ഭൂജാതനായി. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കടമ്മനിട്ട രാഷ്ട്രീയ പ്രവർത്തകനായും എം എൽ എ ആയും പ്രവർത്തന മേഖല വ്യാപിപ്പിച്ചു. കവിയരങ്ങിന് ജനകീയ മുഖം നൽകിയ കടമ്മനിട്ട ആത്മീയതയും കാൽപ്പനികതയും നിറഞ്ഞ ചലനാത്മകമായ കാവ്യസങ്കല്പങ്ങളെ പടയണിയുടെ താളബോധത്തിൽ ഗ്രാമീണതയുടെ നിഷ്കളങ്കതയും മനുഷ്യബന്ധത്തിലെ ആത്മാർത്ഥതയും രാഷ്ട്രീയ പ്രബുദ്ധതയും കൂട്ടിച്ചേർത്ത് ഉറഞ്ഞുതുള്ളുന്ന വാക്കുകളിലൂടെ മലയാളികളെ ആവേശം കൊള്ളിച്ചു. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് ചോദിക്കുന്ന കവി താളം കൊണ്ടും താക്കീത് കൊണ്ടും ഇളകുന്നതല്ല കുരുതി കൊണ്ട് ഉറപ്പിച്ച പഴങ്കല്ലുകൾ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, പോഴത്തും ബാക്കി പറയാൻ മേല എന്ന് പാടിയ മലയാളത്തിന്റെ പ്രിയകവി കടമ്മനിട്ട രണ്ടായിരത്തി എട്ട് മാർച്ച് മുപ്പത്തൊന്നിന് നമ്മോട് വിടവാങ്ങി.